സ്കൂൾ അധികൃതര് കെ എസ് ഇ ബിക്ക് ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിരുന്നു. പക്ഷെ നടപടിയൊന്നും ഉണ്ടായില്ല.
ഓ, എങ്കിൽ പിന്നെ നല്ല നടപടിയെടുക്കും, ശക്തമായ നടപടിയെടുക്കണം. അതിനകത്ത് രാഷ്ട്രീയമൊന്നും കാണരുത്. ഇങ്ങനെയൊക്കെ മാനേജ്മെന്റ് കൊണ്ട് നടക്കണമെന്നുള്ളത് പ്രാപ്തിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോട്ടെ, അത്രയേ ഉള്ളൂ.
കൊല്ലത്ത് ഷോക്കേറ്റൊരു വിദ്യാർത്ഥി മരിക്കുകയാണ് ചെയ്തത്. ഒരു സ്കൂളാണ്. അപ്പൊ ആ സ്കൂളിൽ പഠിക്കാൻ കെട്ടിടത്തിൽ നിന്നാണ് ഷോക്കേറ്റത്.
സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ഷോക്കേറ്റതാണ്.
കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിന് പിന്നാലെ ഒരു സ്കൂളിൽ
അതായത് മൊബൈൽ
അതായത് കെ എസ് ഇ ബിയുടെ ലൈന് താഴ്ന്നു കിടന്നതാണ്. അപ്പോൾ ആ ലൈനില് മുകളിലേക്ക് കുട്ടി, കെട്ടിടത്തിന് മുകളിലേക്ക് കുട്ടി കയറുന്ന സമയത്ത് ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ്.
ചെരുപ്പ് വീണത് എടുക്കാൻ വേണ്ടി കയറിയതാണ്. ലൈനിൽ അറിയാതെ പെട്ടു. അപ്പം ആ, ആ, മരണപ്പെടുകയാണ് ഉണ്ടായത്.
നേരത്തെ സ്കൂൾ അധികൃതര് കെ എസ് ഇ ബിക്ക് ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിരുന്നു. പക്ഷെ നടപടിയൊന്നും ഉണ്ടായില്ല.
ഓ, എങ്കിൽ പിന്നെ നല്ല നടപടിയെടുക്കും, ശക്തമായ നടപടിയെടുക്കണം. അതിനകത്ത് രാഷ്ട്രീയമൊന്നും കാണരുത്. ഈ ഈ സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു രാഷ്ട്രീയ അഹന്ത അത് ഒടുക്കണം.
വലിയ വിമർശനമാണ് ഉയരുന്നത്.
ഒരു അനാസ്ഥ ഇതിനകത്തില്ലേ?
അല്ല, ഇത് കംപ്ലൈന്റ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, പൊതുസമൂഹം കൂടുതലായിട്ട് വന്ന് ഇന്ററാക്ട് ചെയ്യുന്ന ഗവൺമെന്റ് ഒരുക്കുന്ന സൗകര്യ കേന്ദ്രങ്ങൾ, അതിപ്പോ ആശുപത്രി ആയാലും സ്കൂളായാലും ഒരു വലിയ ഉത്തരവാദിത്വമാണ് അവിടുത്തെ ഒരു സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്യാന്നുള്ളത്. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ അഭ്യർത്ഥിക്കുന്ന സർക്കാർ കണ്ണടച്ച് നടപടിയെടുക്കും, മാതൃകാപരമായ നടപടിയെടുക്കും.
ഇതിനകത്ത് റിപ്പോർട്ട് മിനിസ്റ്റർ തന്നെ ആ റിപ്പോർട്ട് റിപ്പോർട്ട് സമർപ്പിച്ച് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, കെ എസ് ഇ ബിയുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് വീഴ്ച,
വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് വീഴ്ച ഉണ്ടാകുന്നത്?
വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് വീഴ്ച.
ആ വകുപ്പ്
അപ്പൊ
സ്കൂളിന്റെ ഫിറ്റ്നസ് ഇതൊക്കെ, സ്കൂളിന്റെ ഫിറ്റ്നസ് ഒക്കെ.
ഡി ഒ അതിന് ഉത്തരം പറയണം അല്ലേ? ഡിസ്ട്രിക്ട് education ഓഫീസർ അതിന് ഉത്തരം പറയണം. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് വന്നോ?
ഇല്ല, നിലവിൽ വന്നിട്ടില്ല.
ഇതിൽ കെ
വരണമല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വരണ്ടേ?
സി പി എം ഭരിക്കുന്ന മാനേജ്മെന്റ് ആണ്.
അങ്ങനെ അങ്ങനെ ഞാൻ പറയാൻ പാടില്ല അല്ല?
ഒന്ന് കെ എസ് ഇ ബി
സ്കൂൾ school കുഞ്ഞുങ്ങൾ സുരക്ഷ വാസ് not kept. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആരുടെ മാനേജ്മെന്റ് ആണ് അതൊക്കെ അവര് ഇൻട്രോസ്പെക്ട് ചെയ്യട്ടെ, ഒരു ആത്മപരിശോധന നടത്തണം. ഇങ്ങനെയൊക്കെ മാനേജ്മെന്റ് കൊണ്ട് നടക്കണമെന്നുള്ളത് പ്രാപ്തിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോട്ടെ, അത്രയേ ഉള്ളൂ. ഞാനത് അറിഞ്ഞിട്ടില്ല. ഞാനിന്ന് മൊത്തം രാവിലെ മുതൽ പടത്തിന്റെ ഇത് നല്ല അഭിപ്രായം, നല്ല ഒരു അമൂല്യമായ ചിന്ത പടത്തിൽ നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
പടം വലിയ അഭിപ്രായമാണ്.
അത് പടരണം.
വലിയ പോരാട്ടത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു റിലീസിലേക്ക് എത്തിയത്.
അത് അതെ, ആ പോരാട്ടമൊക്കെ സഹജമാണ് ഇതിനകത്തുള്ളത്.
മറ്റൊരു ചോദ്യം കൂടെ, ഈ വിവാദം ഉണ്ടായ സമയത്ത് മന്ത്രിയുടെ ഒരു മൗനം, അതും വലിയ രീതിയിൽ തന്നെ
മൗനമല്ല, നിങ്ങൾക്കറിഞ്ഞൂടെ ഞാൻ ട്രഷറി ബെഞ്ചിന്റെ ഭാഗമാണ്. എന്താണ് ഓത്ത് എന്താണെന്ന് ഞാൻ അറിയണ്ടേ?
ഞാൻ മനസ്സിലാക്കി. ഞാനങ്ങനെ ഇതിനകത്തേക്ക് ഫ്യൂവലോ ഫയർവുഡോ ഇടാൻ വേണ്ടി നിൽക്കേണ്ട ആളാണ്. അത് കൃത്യമായിട്ട് അതിന്റെ പ്രൊഡ്യൂസേഴ്സിന് അറിയാമായിരുന്നു എന്ത് ചെയ്യണം. അവരത് ടേക്ക് ഫോർവേഡ് ചെയ്യും. പ്രൊഡ്യൂസേഴ്സും ഇതിന്റെ ക്രിയേറ്റീവ് സെഗ്മെന്റിലുള്ളവരും അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കും. അതുകൊണ്ട് അർത്ഥമാവുന്നില്ല ഞാൻ മൗനമായിരുന്നു.